ഇപ്പം അല്പം മുമ്പ് ശ്രീ ഷാഫി പറമ്പിൽ എം പിയുടെ ഒരു പത്രസമ്മേളനം കാണുകയുണ്ടായി. അദ്ദേഹം കല്ല് വെച്ച കള്ളങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ എൽ ഡി എഫിനെതിരെ പ്രചരിപ്പിക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെച്ച നുണബോംബ് പൊട്ടിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം അവസാന ഘട്ടത്തിൽ ഈ കല്ല് വെച്ച കള്ളവുമായിട്ടിറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഷാഫിയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, വടകരയിൽ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്ന് കരുതി പാലക്കാട്ട് ചക്കയിടരുത്. എന്താണ് ഇപ്പം അദ്ദേഹത്തെ പരിഭ്രാന്തിയിലാക്കിയിട്ടുള്ളത്? പരിഭ്രാന്തി വളരെ വ്യക്തമാണ്. ഇന്ന് സന്ദീപ് വാര്യരുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ വന്നു. തൻ്റെ കുടുംബ സ്വത്തിൽ നിന്ന് ആർ എസ് എസ് കാര്യാലയം ഉണ്ടാക്കാൻ സ്ഥലം കൊടുക്കും എന്നതാണ്. ഈ സന്ദീപ് വാര്യരെയാണ് കുറച്ചു ദിവസം മുമ്പ് ശ്രീ കെ സുധാകരനും ശ്രീ വി ഡി സതീശനും ശ്രീ ഷാഫി പറമ്പിലും കൂടി ഖദറുടുപ്പിച്ച് റോട്ടിലൂടെ ആനയിച്ചത്. അന്ന് നിങ്ങളും ഷാഫിയും കൂടി, നിങ്ങളെ പറഞ്ഞ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ്. ഇപ്പോ ഷാഫിക്കും കോൺഗ്രസിനും മനസ്സിലായി ഇത് തൊണ്ടേ കുടുങ്ങിയിട്ടിരിക്കുകയാണ്, ഉള്ളിലേക്കും താഴേക്കും പോകുന്നില്ല, പുറത്തേക്കും വരുന്നില്ല. ഖദറുടുപ്പിച്ചത് കാക്കിക്കളസത്തിന് മുകളിലാണ്, ഉള്ളിൽ ആ കാക്കിക്കളസം കടക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രസ്താവന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കോൺഗ്രസ്സുകാരനാണ് അല്ലോ ഇപ്പോ അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത്. കോൺഗ്രസ്സുകാരൻ പറയുന്നു ആർ എസ് എസ് കാര്യാലയത്തിന് സ്ഥലം കൊടുക്കും. ഞങ്ങൾ ഇതല്ലേ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞോ? ആർ എസ് എസ് വിട്ടു എന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, കോൺഗ്രസിന്റെ സ്ഥലം ആർ എസ് എസിന്റെ കാര്യാലയം, സന്ദീപ് വാര്യരുടെ തറവാട് ആർ എസ് എസ്, അഖിലേന്ത്യാ നേതാവ് മോദി, മിത്രം ഷാഫി, കേരള നേതാവ് സുധാകരനും സതീശനും. എന്തൊരു അസംബന്ധമാണ് ഇവിടെ നടക്കുന്നത്. അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കെതിരെ ആരോപണവുമായിട്ട് ഇപ്പം അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്.